ആദ്യമായി തന്നെ എൻ്റെ പാർട്ടിയുടെ നിലപാട് നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുക. ഈ സമരം അല്ലെങ്കിൽ ഈ സമരത്തിന് പിന്തുണ നൽകിയതിന്റെ പേരിൽ ഇപ്പോഴോ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലോ നിങ്ങളുടെ ആരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് വിനയപൂർവ്വം ഞങ്ങൾ അറിയിക്കുക. ഈ സമരത്തെ നാല് വോട്ടിന് വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നതല്ല എന്ന് ഏറെ ബഹുമാനത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മുനമ്പത്തെ സമരം ആരംഭിച്ചതിന് ശേഷമല്ല കേന്ദ്ര സർക്കാർ ഈ വഖഫ് ഭേദഗതി നിയമത്തിന്റെ പണിപ്പുരയിലായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വഖഫിന്റെ അപകടങ്ങളും അതിന്റെ സാധ്യതകളും കൃത്യമായി പഠിക്കുകയും കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ ഈ വഖഫ് ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് സമഗ്രമായ പഠനം ആരംഭിക്കുകയും അത് ഡ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തതാണ്. സ്മൃതി ഇറാനി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ യഥാർത്ഥത്തിൽ ഈ ബില്ല് ചർച്ച നടത്തുകയും അതിന്റെ ഡ്രാഫ്റ്റ് ഒന്നാം ഘട്ടമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, മുനമ്പം എന്ന വിഷയത്തിന് മുമ്പേ, മുനമ്പം എന്ന വിഷയം ഏറെക്കുറെ നൂറ്റി ഇരുപത്തിനാല് വർഷമായി, നൂറ്റി ഇരുപത്തിരണ്ട് വർഷം എന്ന് പറയാം. പക്ഷേ ഈ വിഷയം ഇവിടെ ഈ സമരം തുടങ്ങുന്നതിന് മുമ്പേ ബി ജെ പി ഈ വിഷയം കൃത്യമായി ചിന്തിക്കുകയും പഠിക്കുകയും ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പിന്നെ മുനമ്പം ജനതയും മുമ്പേ മുനമ്പം സമരസമിതിയും ചെയ്ത ഒരു വലിയ നന്മ, ഈ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ ഒരു വലിയ പോരാട്ടവും നന്മയും അത് പറയാതെ പോകാൻ കഴിയില്ല. കാരണം ഏതൊരു നിയമത്തെയും പോലെ നരേന്ദ്രമോദിയുടെ സർക്കാർ കൊണ്ടുവരുന്ന ഒരു നിയമം കേരള സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത് ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിയമം എന്ന നിലയിലാണ്. ഇന്ന് കേരള സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ ഈ നിയമം ഒരാവശ്യകതയാണ് എന്ന് തെളിയിച്ചത് നിങ്ങൾ മുനമ്പംകാരാണ്. അതിന് എല്ലാ കാലത്തും ഭാരതീയ ജനതാ പാർട്ടിയും അതിലുപരി നരേന്ദ്രമോദി എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് നിങ്ങൾക്കറിയാം, നമുക്കിവിടെ കേന്ദ്രമന്ത്രിമാരെ നിരവധി ഉണ്ടായിരുന്നു. ഈ കൊച്ചിയിൽ തന്നെ മൂന്ന് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊന്നും നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ഈ പറയുന്ന ഹൈവേ ഒന്നും ഈ നാട്ടിലുണ്ടായിട്ടില്ല. ഈ പറയുന്ന വികസനങ്ങളൊന്നും ഈ രാജ്യത്തുണ്ടായിട്ടില്ല. അതിനപ്പുറത്ത് വലിയ രീതിയിൽ ഈ രാജ്യത്തെ വികസനത്തിൽ നിന്നും വികസനത്തിലേക്ക് നയിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ന് മുനമ്പം എന്ന പേര് നന്നായി അറിയാം. കാരണം അത് നിങ്ങൾ ഇന്ന് വരെയും കാത്തു സൂക്ഷിച്ച നിങ്ങളുടെ ഒരുമയും നിങ്ങളുടെ സമരത്തിന്റെ രീതികളും നിങ്ങൾ ഇന്ന് വരെ സമരത്തിൽ പാലിച്ചു പോന്നിട്ടുള്ള നിങ്ങളുടെ അച്ചടക്കവും കൊണ്ട് തന്നെ ഇത് മുനമ്പം കേരളത്തിലെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ഇവിടെ ഒരു കാര്യം കൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നു. വഖഫ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഈ രാജ്യവിരുദ്ധ ശക്തികളാണോ ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ വഖഫ് സംരക്ഷണ സമിതി എന്ന പേരിൽ മുനമ്പം ജനതയ്ക്കെതിരെ നിലകൊള്ളുന്ന ആ വ്യക്തിത്വങ്ങളും സംഘടനകളും ആരാണെന്ന് പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകാൻ തീരുമാനിച്ചു എന്ന് നിങ്ങൾ അറിയിക്കുന്നു.
കാരണം ഇത് അപകടകരമായ രീതിയിലേക്കാണ് പോകുന്നത്. അവർ പുറത്ത് പറയുന്നതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ അവരെ മതേതരത്വമാണ് പറയുന്നത് എപ്പോഴും. നിങ്ങളുടെ നമ്മുടെ പിതാക്കന്മാരെ നമുക്കറിയാം, നമ്മുടെ അതിരൂപത ആസ്ഥാനത്ത് പാണക്കാട്ട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും വന്നു. അവർ വന്ന് വളരെ മാന്യമായി അരമനയിൽ സ്വീകരിച്ചു. ഇവിടെ ഒരു പ്രശ്നമില്ല, ഇത് വഖഫ് ഭൂമിയല്ല. നമുക്കും കേട്ടപ്പോൾ സന്തോഷം, പ്രശ്നം തീർന്നു. പ്രശ്നം അതുകൊണ്ട് തീരില്ല, കാരണം ഭേദഗതിയിലൂടെ മാത്രമേ പ്രശ്നം തീരൂ. പക്ഷേ വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ് ആ ഇലക്ഷന് തലേദിവസം വരെ ആ അരമന കയറി ഇറങ്ങിയ, വരാപ്പുഴ അരമന കയറി ഇറങ്ങിയ നേതാക്കളെ ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി അത് വഖഫ് ഭൂമിയാണെന്ന് തറപ്പിച്ചു പറഞ്ഞപ്പോ ഇവരാരും കണ്ടില്ല. പിറ്റേ ദിവസം ഇ ടി മുഹമ്മദ് ബഷീർ അത് ശരിവെച്ചു, ഇവരാരും കണ്ടില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തൊട്ടടുത്ത നിയോജകമണ്ഡലം M L A C V D Satheesan നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളോട് നിങ്ങളുടെ സഹിഷ്ണുത ഞാൻ അംഗീകരിക്കുന്നു. ഇവിടെ വന്ന് ചിരിച്ചുകൊണ്ട് ഈ കള്ളം പറയുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ഇവർക്ക് ഇങ്ങോട്ട് കയറി വരാനുള്ള പരമാവധി വിളിക്ക് വിരിക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന സഹിഷ്ണുതയെ ഞാൻ അംഗീകരിക്കുന്നു. കാരണം എങ്ങനെയും അരിപ്രശ്നമാണ്, ജീവിക്കാനുള്ള മണ്ണ് കൈവിട്ടു പോകാതിരിക്കാൻ ഇവർ പറയുന്ന നുണയെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ അത് അംഗീകരിച്ച് ഇപ്പോഴും കൈകൊട്ടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. ഇവിടെ ഒരു കമ്മീഷൻ നിയമിച്ചു. ആ കമ്മീഷൻ നിയമിച്ചതിന്റെ പിറ്റത്തെ ആഴ്ച ഞാൻ ഇവിടെ വന്ന് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞില്ലേ ഈ കമ്മീഷൻ തട്ടിപ്പാണെന്ന്? നിങ്ങൾക്കറിയാം, എന്നെക്കാൾ കൂടുതൽ ഇത് പഠിക്കുന്നവരാ. പക്ഷേ ഗതികേട് കൊണ്ട് നിങ്ങൾക്കത് അംഗീകരിച്ചേ പറ്റൂ. ആരും എവിടുന്നാണ് ഒരു കൈ സഹായം എന്നാണ് munambam ജനത ചിന്തിക്കുന്നത്. ഒരു കൈ സഹായം കിട്ടുന്നിടത്ത് കൈ തട്ടി പിടിക്കാൻ ശ്രമിക്കുന്നു. ആ കമ്മീഷൻ അവർ കൊടുത്ത കേസിലാണെങ്കിലും ആ കമ്മീഷന് നിയമപരമായി നിലനിൽപ്പില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. ഇപ്പൊ പിണറായിയുടെ ഉദ്ദേശം എന്തായിരുന്നു? ഒരു കാര്യം തീർത്തു പറയാം, നിങ്ങൾക്ക് വേണ്ടിയല്ല വഖഫ് ഭേദഗതി നിയമം കേന്ദ്രത്തിൽ പാർലമെന്റിൽ ബി ജെ പി സർക്കാർ അവതരിപ്പിച്ചത്. പക്ഷേ ആ നിയമം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പഠനത്തിന് ശേഷം വീണ്ടും പാർലമെന്റിൽ വരുമ്പോ അവിടെ munambam ജനതയ്ക്കായുള്ള നിയമവും ആ ആക്ടിൽ, ആ ഭേദഗതിയിൽ ഉണ്ടാകും എന്ന് ഒരു ബി ജെ പിയുടെ എളിയ പ്രവർത്തന മേഖലയിൽ ഈ നിമിഷം നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബി ജെ പി, ഞാൻ ഇതുവരെ ബി ജെ പി എന്നുള്ള പേര് പോലും ഈ സമരസമിതിയിൽ, ഈ സമരവേദിയിൽ ഞാൻ ഉന്നയിക്കാൻ ഉന്നയിച്ചിട്ടില്ല. കാരണം ഈ സമരം വിജയിക്കണം. ഈ സമരം എന്നോട് എന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇന്നലെയും എനിക്ക് മെസ്സേജ് അയച്ചു, munambam സമരം വിജയിക്കണം ചേട്ടാ, ഇല്ലെങ്കിൽ മുനമ്പമല്ല തോക്കുന്നത്, ഇന്ത്യയാണ് തോക്കുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ്. ഈ munambam ജനതയുടെ സമരം തോൽക്കുകയാണെങ്കിൽ അവിടെ തോൽക്കുന്നത് മുനമ്പമായിരിക്കുന്നില്ല, മുനമ്പമായിരിക്കില്ല, മറിച്ച് ഈ രാജ്യം തോൽക്കുമെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് പറയട്ടെ, ഈ സമരസമിതിയിൽ, ഈ സമരത്തിന്റെ പേരിൽ ഈ സമരസമിതിയിലോ ഈ സമരത്തിലോ ഒരു അവസരങ്ങളും പാടില്ല. നിങ്ങൾ ഒറ്റക്കെട്ടായി ഈ സമരം വിജയിക്കുന്നവരെ, നമ്മുടെ വികാരി അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, പല ശ്രമങ്ങളും ഈ സമരത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചപ്പോ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് വികാരി അച്ഛൻ എന്നോടൊരു വാക്ക് പറഞ്ഞു, ഷോണെ ആരെന്തും പറഞ്ഞുകൊള്ളട്ടെ, ഈ പാവപ്പെട്ടവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ വാക്ക് എനിക്ക് വിശ്വാസമാണ്, ആ വാക്ക് എനിക്ക് വിശ്വാസമാണ്. ഇതിനിടയിലേക്ക് തള്ളിക്കയറുവാൻ എന്തിന് വഞ്ചി സ്ക്വയറിൽ ഈ സമരത്തിനൊക്കെ മുമ്പ് മറ്റൊരു സമരം, വൈദികരും സന്യാസികളും സന്യാസി കന്യാസികളും ഉൾപ്പെടെ നടന്ന ഒരു സമരം കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പാണ്.
പിന്നീടാണ് അറിഞ്ഞത് അത് സ്പോൺസർ ചെയ്തിരുന്ന പി എഫ് ഐ ആയിരുന്നു. നമുക്കിടയിലേക്കും നുഴഞ്ഞു കയറാൻ ഇവർക്ക് മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കണം. ഈ നിയമമുണ്ടാകും. ഞാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നിങ്ങളാണ് ഈ സമരത്തിനിടയിൽ ഏതെങ്കിലും ഈ ഇരിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാർ, ഇതെല്ലാം ഇവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരാ, ഇതിനു വേണ്ടി തുടക്കം മുതൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ്. ഇവരാരെങ്കിലും ഞങ്ങളുടെ മെമ്പർഷിപ്പ് ആയിരുന്നു ഈ കാലഘട്ടത്തിൽ. ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് നടന്ന കാലഘട്ടം ഈ ഒരു മാസം. ഞാനൊക്കെ പലപ്പോഴും ഇങ്ങോട്ടേക്ക് പലപ്പോഴും പല പരിപാടിക്കും വരാതിരുന്നത് ഈ മെമ്പർഷിപ്പ് കാല മെമ്പർഷിപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഈ അറുന്നൂറ്റി പത്ത് കുടുംബത്തിലെ ഒരാളോടെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല, പറയുകയില്ല ഞങ്ങൾ. കാരണം നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യത്തിന് ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഒരു പ്രതിസന്ധിക്ക് പ്രതിസന്ധിയിൽ ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു നിയമം നിർമ്മിച്ചപ്പോ ആ നിയമത്തിന് ഒരു ചൂണ്ടുപലകയായി നിന്ന് ആ നിയമത്തിന്റെ ശരിയെന്താണ് എന്ന് ഈ രാജ്യത്തിനും ലോകത്തിനും ഈ നാടിനും കാണിച്ചു കൊടുക്കാൻ നിങ്ങൾ നടത്തിയ സമരം ഒരു വലിയ മാതൃകയാണ്. ഞങ്ങൾ വരും നിങ്ങളോട് മെമ്പർഷിപ്പ് ചോദിച്ച്, ചുമ്മാ അല്ല, നിങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ മേടിച്ച് നിങ്ങളുടെ കൈ തന്നിട്ട് ഞങ്ങൾ വരും നിങ്ങളുടെ അടുത്ത്.